ഈ കരുണയുടെ തിരുമണിക്കൂറിൽ നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം അത് ആവേ ഏതെങ്കിലും രീതിയിൽ ഞാൻ മറ്റുള്ളവരെ വിധിക്കുന്ന ഒരു വ്യക്തിയായിട്ടുണ്ടെങ്കിൽ എന്നോട് പൂർണ്ണമായിട്ട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കർണയുടെ ചോമാല ചൊല്ലി നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ അങ്ങയുടെ പോലെ മോഹർത്തപ്പെടുത്താം അന്ന് വേണ്ടി ആഹാരം നിങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ഞങ്ങൾ

അവിടുത്തെ കുരിശിൽ തറക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാത മരിച്ചവരുടെ ഇന്ന് മൂന്നാല് നാളെ ഉയർത്തു സ്ത്രു എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ അവിടെ നിന്ന് നിത്യമായ ജീവിതത്തിലും വിശ്വസിക്കുന്നു ഞങ്ങളുടെ നാഥനും രക്ഷകരുമായ ചീശോമിസ് തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ ആശ്രയിക്കുന്നു ഈശോയുടെ അതിദാരുണമായ പ്രതി പീഡ സകളെ പ്രതിയുടെ അതിരുണമായ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതിയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളെ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളെ ലോകമുഴനീലേ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകമുഴനീലം ഈശോയുടെ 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 അതിദാരുണമായ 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 പ്രതി പ്രതി യും ഞങ്ങളുടെയും ലോകം പാപപരിഹാരത്തിനായി അമ്മയുടെ വലസനും ഞങ്ങളുടെ നാഥനും ദർശകനുമായ ഈശോമിശായുടെ സ്ഥിരശരീരവും തിരി രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിധാരണമായ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവിന്റെ മേൽക്കണ്ണി ആയിരിക്കണമേ ഈശോയുടെ ഈശോട് അത് പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവിന്റെ മേൽക്കണ്ണി ആയിരിക്കണമേ ഈശോയുടെ ഈശോട് അത് പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവിന്റെ മേൽക്കണ്ണി ആയിരിക്കണമേ ഈശോയുടെ ഈശോട് അത് പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോ

നിത്യപിതാവേയും ലോകമുഴൻ്റെയും ഭാവപരിഹാരത്തിനായി നമ്മുടെ ഒരു സ്രസ്വതനും നമ്മുടെ നാഥനും രക്ഷകനുമായ ഈശ്വര മത്സ്യായുടെ ഒത്തിരി ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു സദരങ്ങളോ ഞങ്ങളുടെ മീ ലോകംരുടെയുണ്ടാകീണ ഈശോയുടെ തനിത E Oh നിത്യപിതാവേ പിതാവ് ഞങ്ങളുടെയും ഡോമഡോയും പരിഹാരത്തിനായി അങ്ങയുടെനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ടീശോമിസ് ഹായുടെ തിരി ശരീരവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോമുഴയും മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോമുടിവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോമുടിവിന്റെയും മേൽക്കണ്ണി ആയിരിക്കണമേ ഈശ്വരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോമുടിവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോമുടിവന്റെ മേൽക്കന്നി ആയിരിക്കണമേ you ഈശ്വരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവിന്റെ മേൽക്കണ്ണി ആയിരിക്കണമേ ഈശ്വരണമായി പ്രതി ഞങ്ങളുടെ ഈ ലോമുഴിവന്റെ മേൽക്കണ്ണി ആയിരിക്കണമേ ഈശ്വരണമായി പ്രതി ഞങ്ങളുടെ ഈ ലോമുടി മേൽക്കണ്ണി ആയിരിക്കണമേ ഈശ്വരണമായി പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുടിവന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുടിവന്റെ മേൽക്കണ്ണി ആയിരിക്കണമേ നിത്യപിതാവേ ഞങ്ങളുടെയും ലോമഡുവിന്റെയും ഭാഗപരിഹാരത്തിനായി അങ്ങയുടെ ഉത്സവസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരി ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അമ്മയ്ക്ക് ഞങ്ങൾ കാശ്വയ്ക്കുന്നു ഈശോയുടെ അതിധാരുണമായ വീടാ സകനങ്ങളെ പ്രതിശോയുടെ അതിധാരുണമായ വീടാ സകനങ്ങളെ പ്രതിയുടെ അതിധാരുണമായ വീടാ സഹനങ്ങളെ പ്രതി ഈശോയുടെ അതിദാരുണമായ പീഡ സകളെ പ്രതി ഞങ്ങളെ ലോകമുളം ഈശോയുടെ അതിദാരുണമായ പീഢ സഹനങ്ങളെ പ്രതി ഞങ്ങളെ ഈശോയുടെ അതിദാരുണമായ പീഡ സകളെ പ്രതി ഞങ്ങളെ ലോകമുളം ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളെ ലോകങ്ങളുടെ

ഞങ്ങളുടെയും ലോമുഴുവിൻ്റെയും മേൽ കന്നിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ലോമുഴുവിൻ്റെയും മേൽ കന്നിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ലോമുഴുവിൻ്റെയും മേൽ കന്നിയായിരിക്കണമേ